നമസ്കാരം, എല്ലാവർക്കും Vrinda Astrology സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ വ്യാഴദശാകാലത്ത് നമ്മൾക്ക് എന്തൊക്കെ ഭാഗ്യമുണ്ടാകും, ഇല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യണം എന്നുമാണ്. ഒരാളുടെ ജാതകത്തിൽ വ്യാഴത്തിൻ്റെ ആധിപത്യമുള്ള സമയത്തെ നമ്മൾ വ്യാഴദശാകാലം എന്ന് പറയുന്നു. ഗ്രഹങ്ങളിൽ ഏറ്റവും നല്ല ശുഭഗ്രഹമായിട്ട് നമ്മൾ വ്യാഴത്തെ കാണുന്നു. ആഴ്ചയിൽ നമ്മൾ വ്യാഴത്തിൻ്റെ ദിവസമായിട്ട് വ്യാഴാഴ്ചയാണ് കാണുന്നത്. ധനുരാശിയും മീനൻ രാശിയുമാണ് വ്യാഴത്തിൻ്റെ സ്വന്തം രാശികൾ. കർക്കിടകൻ രാശിയിൽ വ്യാഴം ഉച്ചത്തിലാണ്. അതുപോലെ പുണർതം, വിശാഖം, പുരുരുട്ടാതി ഈ നക്ഷത്രക്കാരുടെ ദശാനാഥനാണ് വ്യാഴം. അതുകൊണ്ട് ഇവർക്ക് ജനിച്ചാൽ ആദ്യം കിട്ടുന്നത് വ്യാഴദശാകാലമാണ്. മറ്റുള്ള നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പല പല ഘട്ടങ്ങളിലായിരിക്കും വ്യാഴദശാകാലം കിട്ടുന്നത്. പതിനാറ് വർഷമാണ് വ്യാഴദശാകാലം. ജീവിതത്തിൽ ഏത് സമയത്ത് നമുക്ക് വ്യാഴദശാകാലം കിട്ടുന്നുവോ എങ്കിൽ ആ സമയം നമുക്ക് എല്ലാ കാര്യവും പോസിറ്റീവായിട്ട് കിട്ടുന്നു. ഈ സമയത്ത് നമുക്ക് നല്ല ദൈവഭക്തി, വലിയവരോട് ഗുരുജനങ്ങളോടൊക്കെ ബഹുമാനം, നല്ല പെരുമാറ്റം എല്ലാം ഉണ്ടാകുന്നു. പഠിക്കുന്ന സമയത്താണ് വ്യാഴദശാകാലം നമുക്ക് കിട്ടിയിരിക്കുന്നതെങ്കിൽ അവർക്ക് നല്ല സ്കൂളിലും കോളേജിലും പഠിക്കാനുള്ള അവസരം, മികച്ച വിദ്യാഭ്യാസം, നല്ല മാർക്ക്, മത്സര പരീക്ഷകളിൽ വിജയം, അതുപോലെ അധ്യാപകരോട് ബഹുമാനം, എല്ലാ കാര്യത്തിലും ഉയർച്ചയും ഉണ്ടാകുന്നു. ജോലി അന്വേഷിക്കുന്ന സമയത്താണെങ്കിൽ പെട്ടെന്ന് ജോലിയിൽ ഉയർച്ച, ബിസിനസ്സിൽ ഉയർച്ച, ധനലാഭം, ആഗ്രഹിച്ച ജോലി കിട്ടും, പ്രശസ്തിയൊക്കെ കിട്ടുന്നു. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ട വിവാഹം, ദാമ്പത്യ സുഖം, സന്താന ഭാഗ്യമൊക്കെ കിട്ടുന്നു. കുടുംബത്തിലുള്ളവർക്ക് നല്ല സുഖവും സന്തോഷവും സമാധാനപരമായ ജീവിതവും കിട്ടുന്നു. ഒത്തൊരുമയോടെയുള്ള ജീവിതം, ഭാഗ്യം, വീട്, വാഹനം, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നു. എന്നാൽ ചുരുക്കം ചില ആളുകളിൽ വ്യാഴം ജാതകത്തിൽ നീചമാണ്. പാപഗ്രഹങ്ങളായ രാഹു, കേതു, ശനി, ഗുളികൻ ഇവയുടെ കൂടെയൊക്കെയാണെങ്കിൽ ആ വ്യാഴദശാകാലം അവർക്ക് ദൈവഭക്തി തീരെ ഉണ്ടാവില്ല. ആര് പറഞ്ഞാലും അനുസരിക്കാത്ത സ്വഭാവം. അതുപോലെ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ഓർമ്മ വരാതിരിക്കുക. ദാമ്പത്യത്തിലാണെങ്കിൽ എപ്പോഴും വഴക്ക് വരും, ദുഃഖമൊക്കെ ഉണ്ടാകുന്നു. ജോലി അന്വേഷിക്കുന്നവർക്ക് അപ്പോൾ ജോലി കിട്ടാതിരിക്കുക, മാനസികമായ ടെൻഷനൊക്കെ ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ളവർ പരിഹാരങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് വ്യാഴദശാകാലം നല്ലതാക്കി എടുക്കാവുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് വ്യാഴാഴ്ച ദിവസം വിഷ്ണു സഹസ്രനാമം ചൊല്ലുക, വ്യാഴാഴ്ച വ്രതമെടുക്കുക, ഓം നമോ നാരായണ എന്ന മന്ത്രം പതിനൊന്ന് തവണ ചൊല്ലുക, മഞ്ഞ പുഷ്യരാഗം ചൂണ്ടുവിരലിൽ ധരിക്കുക, അതുപോലെ തന്നെ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക. എല്ലാവരുടെ വ്യാഴദശാകാലവും എല്ലാവിധ നേട്ടവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. Thank.